നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. European Union Commission President Ursula von der Leyen സഞ്ചരിച്ച വിമാനത്തിന് സാങ്കേതിക തടസ്സം കാരണം ബൾഗേറിയൻ വിമാനത്താവളത്തിൽ ഇറങ്ങാൻ ബുദ്ധിമുട്ടായി. വിമാനത്തിന്റെ ജി പി എസ് നാവിഗേഷൻ സംവിധാനം തകരാറിൽ ആയതിനെ തുടർന്ന് ഭൂപടം ഉപയോഗിച്ചാണ് വിമാനം ലാൻഡ് ചെയ്തത്. സാങ്കേതിക തടസ്സം ഉണ്ടാകാൻ കാരണം റഷ്യൻ സൈബർ ആക്രമണം ആണെന്നാണ് സംശയിക്കപ്പെടുന്നത്. അതേസമയം ആരോപണം റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് തള്ളി. എന്നാൽ യൂറോപ്യൻ കമ്മീഷൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വിമാനത്താവളത്തിന്റെ മേഖലയാകെ ജി പി എസ് നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഒരു മണിക്കൂറോളം വിമാനത്താവളത്തിന് ചുറ്റും പറന്ന ശേഷമാണ് അനലോഗ് മാപ്പുകൾ ഉപയോഗിച്ച് ലാൻഡ് ചെയ്യാമെന്ന് പൈലറ്റ് തീരുമാനമെടുത്തത്. സംഭവം ബൾഗേറിയൻ എയർ ട്രാഫിക് സർവീസസ് അതോറിറ്റിയും സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ G P S jamming, spoofing സംഭവങ്ങൾ ശ്രദ്ധേയമായ തോതിൽ വർദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരം സാങ്കേതിക പ്രശ്നങ്ങൾ വിമാനത്തിന്റെയും വിമാനത്താവളത്തിന്റെയും സംവിധാനങ്ങളെ വിവിധ തരത്തിൽ ബാധിക്കുന്നുണ്ട്. അതോറിറ്റി വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം അറിയിച്ചത്. പോളണ്ടിലെ വാർസോയിൽ നിന്നാണ് ഉർസുല ഫോൺ ഡെർ ലയൻ ബൾഗേറിയയിലേക്ക് എത്തിയത്. ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് നേരെ ആക്രമണം നടത്തേണ്ടി വന്നാൽ ഇ യു രാജ്യങ്ങളുടെ തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണെന്ന് വിലയിരുത്താനാണ് ഉർസുല എത്തിയത്. ജർമ്മനിയിലെ തൊഴിലില്ലാത്തവരുടെ എണ്ണം മൂന്ന് ദശലക്ഷത്തിന് മുകളിലായി തുടരുമ്പോൾ പൊതുമേഖലയിലെ വളർച്ച ഇല്ലായിരുന്നെങ്കിൽ ഇതിലും കൂടുതലാകുമായിരുന്നെന്ന് വെളിപ്പെടുത്തൽ. പക്ഷേ മറ്റൊരു കാര്യം, രാജ്യത്ത് ആവശ്യമുള്ളതിനേക്കാൾ പതിനായിരക്കണക്കിന് സിവിൽ സർവീസുകാരെ ജർമ്മനി നിയമിക്കുന്നു എന്ന വസ്തുതയാണ്. കൊളോണിലെ ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ട് പൊതുമേഖലാ ജീവനക്കാരുടെ വികസനം വിശകലനം ചെയ്തപ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ സിവിൽ സർവീസുകാരുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചുവെന്നാണ് കാണുന്നത്. സംസ്ഥാന തലത്തിൽ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് ശതമാനവും ഫെഡറൽ തലത്തിൽ നാല് ശതമാനവും വർധനവാണ് ഉണ്ടായത്. ഫെഡറൽ സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള സ്ഥല ഘടകങ്ങൾ അനുസരിച്ചാണ് സംസ്ഥാന പ്രാദേശിക തലങ്ങളിലെ തൊഴിൽ വികസനം കണക്കാക്കുന്നത്. ജനസംഖ്യാശാസ്ത്രം, ട്രാൻസ്ഫർ ആനുകൂല്യ സ്വീകർത്താക്കളുടെ എണ്ണം, മാറിക്കൊണ്ടിരിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അതേസമയം പ്രാദേശിക വ്യത്യാസങ്ങൾ കാണിക്കുന്നുണ്ട്. ചില മുനിസിപ്പാലിറ്റികൾ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾക്കിടയിലും മിതമായ വളർച്ച കൈവരിച്ചു എന്നും കാണിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ തൊഴിൽ ശക്തി ശരാശരിയേക്കാൾ വർദ്ധിച്ചിട്ടുണ്ട്. പൊതുമേഖലയ്ക്ക് ഫെഡറൽ സംസ്ഥാനങ്ങളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ഗണ്യമായ പ്രസക്തിക്ക് എല്ലാ പൊതു ജീവനക്കാരുടെയും എൺപത് ശതമാനത്തിലധികം പേർ ജോലി ചെയ്യുന്നുണ്ട്. ഇതനുസരിച്ച് രാജ്യവ്യാപകമായി തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നതിന് പ്രധാനമായും കാരണം വിദ്യാഭ്യാസം, ശിശു സംരക്ഷണം, ആരോഗ്യം, സുരക്ഷ എന്നിവയിലെ നിയമനങ്ങളും സിവിൽ സർവീസസ് നിയമനങ്ങളുമാണ്. അതേസമയം നഗരവികസനം പോലുള്ള തൊഴിൽ മേഖലകളിൽ ഇടിവുണ്ട്. എന്നാൽ പൊതുമേഖലയിൽ നാൽപ്പത്തി അയ്യായിരത്തോളം അധിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുവെന്ന് ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ജർമ്മനി സാമ്പത്തിക പ്രതിസന്ധിയിൽ മുങ്ങിത്താഴുമ്പോൾ രണ്ട് വർഷത്തിനു ശേഷവും ആസന്നമായ പുരോഗതി ഉണ്ടാകുമെന്ന പ്രതീക്ഷ വളരെ കുറവായി മാറുന്നു. തൊഴിൽ വിപണിയിലെ നെഗറ്റീവ് വികസനത്തെ തുടർന്ന് ഇപ്പോൾ പരിശീലന മേഖലയിലും, അതായത് Ausbildung മേഖലയിലും പ്രതിഫലിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അപേക്ഷകരുടെ എണ്ണം കുറവാണ്. Ausbildung സീറ്റുകൾ എല്ലായ്പ്പോഴും ഒരു വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് സാങ്കേതികവിദ്യ, ഉൽപാദന മേഖലകളിൽ പരിശീലന തുടർ വിദ്യാഭ്യാസ മേഖലകളിൽ യോഗ്യത ഉള്ളവരുടെ എണ്ണം കുറവായി മാറുകയാണ്. അടുത്ത നാല് വർഷത്തിനുള്ളിൽ വിദഗ്ധ തൊഴിലാളികളുടെ ആവശ്യം ഏറി വരുമ്പോൾ യുവജനങ്ങളെ കിട്ടാനില്ലാത്ത അവസ്ഥയാണ് ഇവിടെ ഉണ്ടാകുന്നത്. പരിശീലനം ഒടുവിൽ ഒരു പ്ലേസ്മെന്റിലേക്ക് മാറുമ്പോൾ സ്ഥാനങ്ങളുടെ എണ്ണം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യകതകളെ അടിസ്ഥാനമാക്കിയാണ് ഇനിയും പരിശീലനം നൽകുന്നത്. ട്രെയിനികളുടെ ദീർഘകാല റിക്രൂട്ട്മെന്റിന് അനുയോജ്യമായ അപേക്ഷകരെ കണ്ടെത്തുന്നത് കൂടുതൽ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ നല്ല സ്ഥാനാർത്ഥികളുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദേശ പൗരത്വമുള്ള അപ്രന്റീസുകൾക്കുള്ള പുതിയ കരാറുകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. അനുയോജ്യമായ അപേക്ഷകർക്കായുള്ള തിരയൽ പല കമ്പനികളും പ്രധാന പ്രശ്നമായി തുടരുന്നു. കഴിഞ്ഞ വർഷം അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയിട്ടില്ലെന്ന് നാലിൽ മൂന്ന് കമ്പനികൾ റിപ്പോർട്ട് ചെയ്തു. പരിശീലനാർത്ഥികളുടെ എണ്ണത്തിൽ മാത്രമല്ല, പലപ്പോഴും അവരുടെ ഗുണനിലവാരത്തിലും കുറവുണ്ട്. അടിസ്ഥാന അറിവിന്റെ അഭാവമുണ്ട്. വിശ്വാസ്യത, പഠിക്കാനുള്ള സന്നദ്ധത, പ്രതിബദ്ധത, വായന, എഴുത്ത്, ഗണിതം എന്നിവ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ കഴിവുകളില്ലാത്തവർക്ക് അവരുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ മൊത്തത്തിൽ ബുദ്ധിമുട്ടായിരിക്കും. സമീപ വർഷങ്ങളിൽ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസത്തിലേക്കുള്ള പ്രവണതയ്ക്ക് നെഗറ്റീവ് പ്രത്യാഘാതങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഉദാഹരണത്തിന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, കാർ പാർട്സ് അല്ലെങ്കിൽ പ്രിന്റിംഗ് മെഷീനുകൾ നിർമ്മിക്കുന്നതിന് എഞ്ചിനീയർമാർ മാത്രമല്ല, മെഷീൻ പ്ലാന്റ് ഓപ്പറേറ്റർമാരും ആവശ്യമാണ്. വിദഗ്ധ തൊഴിലാളികളെ സുരക്ഷിതമാക്കുന്നതിൽ ഇരട്ട തൊഴിൽ അധിഷ്ഠിത പരിശീലനം ഇപ്പോഴും ഒരു കേന്ദ്ര സ്തംഭമായി നിൽക്കുകയാണ്. German Chamber of Industry and Commerce പ്രകാരം വ്യവസായം, ഗതാഗത, നിർമ്മാണം, വ്യാപാരം എന്നിവ അപ്രന്റീസ്ഷിപ്പ് തസ്തികകൾ നികത്തുന്നതിൽ പ്രത്യേക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. എന്നാൽ കാറ്ററിംഗ്, ഹോട്ടൽ വ്യവസായത്തിൽ ഏറെ ബുദ്ധിമുട്ടുകളുണ്ട്. ചേംബർ ഓഫ് ഇൻഡസ്ട്രി ആൻഡ് കൊമേഴ്സിൽ തൊഴിലധിഷ്ഠിത പരിശീലനത്തിന്റെ ഉത്തരവാദിത്തം പ്രകടമാക്കുന്നുണ്ട്. പകുതി കമ്പനികൾക്ക് മാത്രമേ അവരുടെ അപ്രന്റീസ്ഷിപ്പുകൾ നികത്താൻ കഴിയൂ എന്നാണ് കണ്ടെത്തുന്നത്. സർവേയുടെ ഫലങ്ങളും സ്ഥിരീകരിക്കുമ്പോൾ retail, office management, I T സ്പെഷ്യലിസ്റ്റുകൾ, industrial ക്ലാർക്കുകൾ എന്നീ ജോലികൾ പ്രത്യേകിച്ചും ജനപ്രിയമാണ്. എന്നിരുന്നാലും ഹോട്ടൽ, റെസ്റ്റോറന്റ് വ്യവസായങ്ങളിൽ പലപ്പോഴും ഒഴിവുകൾ കാണപ്പെടുന്നുണ്ട്. സ്കൂളുകൾ ഒരു വെല്ലുവിളി നേരിടുന്നതായി കാണുന്നുണ്ട്. നിർഭാഗ്യവശാൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ കുറവ് ഒരു പ്രശ്നമായി തുടരുകയാണ്. വിദേശത്തു നിന്നുള്ള അപ്രന്റീസുകളുടെ റിക്രൂട്ട്മെന്റിലാണ് ജർമ്മനി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ വലിയൊരു കടമ്പ ജർമ്മൻ ഭാഷ തന്നെയാണ്. ഇപ്പോൾ ഭാഷയ്ക്ക് ചിലയിടങ്ങളിൽ പലരും കണ്ണടയ്ക്കുന്നുണ്ടെങ്കിലും വരും കാലങ്ങളിൽ ഭാഷയുടെ കാര്യത്തിൽ കുറെ കൂടി കഠിനമാക്കുമെന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ബി ടു പാസ്സായ എല്ലാവരും ജർമ്മനിയിലെത്തിയാൽ Ausbildung Platz കിട്ടുമെന്നുള്ള ഒരു ഉറപ്പും ഭാവിയിൽ ഉണ്ടാകില്ല എന്നുകൂടി ഞങ്ങൾ അറിയിക്കുകയാണ്. ജർമ്മൻ സർക്കാർ കോടതിയിൽ നൽകിയ വാഗ്ദാനങ്ങളനുസരിച്ച് നാൽപ്പത്തി അഞ്ച് അഫ്ഗാൻ അഭയാർത്ഥികൾ ഹാനോവറിൽ ലാൻഡ് ചെയ്തു. തുർക്കിഷ് എയർലൈൻസിലാണ് അഫ്ഗാനികൾ എത്തിയത്. ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയന്റെയും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെയും സഖ്യ സർക്കാർ മെയ് മാസത്തിൽ പ്രത്യേകിച്ച് ദുർബലരായ അഫ്ഗാനികൾക്കുള്ള ജർമ്മൻ കോട്ട നിർത്തിവച്ചിരുന്നു. ജർമ്മൻ സ്ഥാപനങ്ങളിലെ മുൻ പ്രാദേശിക ജീവനക്കാർക്ക് അവരുടെ കുടുംബങ്ങൾക്കും പുറമെ ഇസ്ലാമിക താലിബാന്റെ പീഡനം ഭയപ്പെടുന്ന അഫ്ഗാൻ പൗരന്മാരെയും പ്രവേശിപ്പിക്കണം എന്നതാണ് നിബന്ധന. ഉദാഹരണത്തിന്, അവർ മുമ്പ് അഭിഭാഷകരോ പത്രപ്രവർത്തകരോ എന്ന നിലയിൽ മനുഷ്യാവകാശങ്ങൾക്കായി പ്രചാരണം നടത്തിയിരുന്നതിനാൽ ഹാനോവറിൽ വന്നിറങ്ങിയ അഫ്ഗാനികളിൽ ഇവരും ഉൾപ്പെടുന്നുണ്ട്. ആകെ പത്ത് കുടുംബങ്ങളാണ് ഇന്ന് വന്നിറങ്ങിയത്. ഇതിൽ കൂടുതലും കുട്ടികളുമാണ് ഉൾപ്പെടുന്നത്.
തെക്ക് കിഴക്കൻ അഫ്ഗാനിസ്ഥാനിൽ അറുപത് തീവ്രത രേഖപ്പെടുത്തിയ വൻ ഭൂചലനം ഉണ്ടായി. എണ്ണൂറിലധികം പേർ മരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി എണ്ണൂറിൽ പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും രാജ്യാന്തര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഭൂമിക്കടിയിൽ പത്ത് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പം ഉണ്ടായിരിക്കുന്നതെന്ന് German research for geo science മേധാവി അറിയിച്ചു. രണ്ടായിരത്തി ഒന്നിന് ശേഷം ആദ്യമായി യു എസ് സന്ദർശിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ രണ്ട് പോയിന്റ് ഒരു ലക്ഷം ഇന്ത്യക്കാരാണ് യു എസിലേക്ക് യാത്ര ചെയ്തത്. കഴിഞ്ഞ വർഷം ഇതേ സമയം ഇത് രണ്ട് പോയിന്റ് മൂന്ന് ലക്ഷമായിരുന്നു. യു എസ് വാണിജ്യ വകുപ്പിന്റെ National Travel and Tourism Office പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം എട്ട് ശതമാനം കുറവാണ് കാണിക്കുന്നത്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് യു എസിലേക്ക് വരുന്നവരുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്. യു എസിലേക്കുള്ള രാജ്യാന്തര സന്ദർശകരുടെ എണ്ണത്തിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യ. യു എസിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ അതിർത്തി പങ്കിടുന്ന മെക്സിക്കോയും കാനഡയും ഒഴിച്ചു നിർത്തി യു കെ കഴിഞ്ഞാൽ രണ്ടാമതാണ് ഇന്ത്യ. ബ്രസീലും ഇത്തരുണത്തിൽ മുൻപന്തിയിലുണ്ട്. അറുപത് ശതമാനത്തോളം ആളുകളെയാണ് അവർ സംഭാവന ചെയ്തിരിക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.